നമസ്കാരം, വേദാന്ത വൈബ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് വെള്ളിയാഴ്ച എട്ടാം തീയതിയാണ്, ഓഗസ്റ്റ് മാസം എട്ടാം തീയതി. ഈ ദിവസം വര varamahalakshmi പൂജ ചെയ്യുന്ന ദിവസമാണ്. ഇത് വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്നൊരു ദിവസമാണ്. നിങ്ങളുടെ സാമ്പത്തികത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പൂജ ചെയ്യാവുന്ന ഇത്രയും നല്ലൊരു ദിവസം ഈ ഒരു വർഷം അല്ല അല്ലെങ്കിൽ അടുത്ത വർഷം ഓഗസ്റ്റ് വരെ നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല. അതുകൊണ്ട് ഈ ഒരു സമയം നിങ്ങൾക്ക് എങ്ങനെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നേടിയെടുക്കാമെന്ന് നോക്കാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമ്മൾ ആസ്ട്രോളജി പരമായ കാര്യങ്ങളും പരിഹാര പരിഹാരങ്ങളും ഒക്കെയാണ് ഈ ഒരു ചാനലിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോവുക. മറ്റുള്ള വീഡിയോസൊക്കെ കയറി കണ്ട് അഭിപ്രായം അറിയിക്കുക. നമ്മളുടെ ഓഗസ്റ്റ് മാസത്തില് നമ്മളുടെ ബ്രഹ്മമുഹൂർത്ത മെഡിറ്റേഷനും ക്ലാസ്സും ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ കുറച്ച് എക്സ്ട്രാ ആളുകളുടെ ഇൻട്രസ്റ്റ് കാരണം നമ്മൾ രണ്ടാമതൊരു ബാച്ച് ഓഗസ്റ്റ് മാസത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിന് ബ്രഹ്മമുഹൂർത്ത വിളക്കും ബ്രഹ്മമുഹൂർത്ത മെഡിറ്റേഷനും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ സാമ്പത്തിക അഭിവൃദ്ധിക്കായിട്ട് നമ്മൾ ചെയ്യുന്ന കോഴ്സ് അല്ല ഇതൊന്നും, ഇതൊക്കെ ഒരു ഒരു മെഡിറ്റേഷനും ഒരു പ്രാർത്ഥനാ രീതിയും പ്രാർത്ഥനാ വിധിയും പറഞ്ഞു തരുന്ന ഒരു രീതിയാണ്. അപ്പോൾ ഈ സാമ്പത്തിക ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള കനകധാര മെഡിറ്റേഷനും നമ്മളുടെ കോഴ്സ് ഈ ഈ മാസം ഒരു ബാച്ച് കൂടി എക്സ്ട്രാ തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ varahi സാധനയെക്കുറിച്ചും varahi മെഡിറ്റേഷനെ കുറിച്ചും നമ്മൾ ഒരു ക്ലാസ് ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതും അറിയുവാനായിട്ട് ദക്ഷിണ തന്നിട്ടാണ് അത് പഠിക്കുന്നത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് അറിയാനും വാട്സപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. പിന്നെ പ്രശ്നപരിഹാരം നോക്കുവാനും ഒക്കെയായിട്ട് മെസ്സേജ് അയക്കുന്നവർ രാവിലെ ഏഴ് മണി തൊട്ട് വൈകിട്ട് അഞ്ച് മണിക്കുള്ളിൽ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. അത്രയ്ക്ക് അത്യാവശ്യമായിട്ടുള്ളവർ മെസ്സേജ് അയച്ചിടുക. സമയമുണ്ടെങ്കിൽ ചിലപ്പോൾ റിപ്ലൈ കിട്ടും, അല്ലെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ varamahalakshmi പൂജ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമ്മൾ വെള്ളിയാഴ്ച ദിവസമാണ് ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ വേണം. എല്ലാവരുടെയും വീട്ടിൽ കാണേണ്ട ഒരു ദൈവമാണ് ലക്ഷ്മി, അതായത് ഒരു ഫോട്ടോയാണ് ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയും കുബേര ഭഗവാന്റെ ഫോട്ടോയും. നിങ്ങൾക്ക് എല്ലാവർക്കും സാമ്പത്തികം വേണ്ടാന്ന് ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടോ ഇതിനകത്ത്? ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം, കാരണം അത്രയ്ക്ക് റെയർ ആയിട്ടുള്ളവരായിരിക്കും. സാമ്പത്തികം വേണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ടല്ലേ? എല്ലാവർക്കും സാമ്പത്തികം, പൈസ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും മാറും. അപ്പോൾ ഈ സാമ്പത്തികത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ വീട്ടിൽ കാണേണ്ട ഒന്നാണ് ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ.
അപ്പോൾ ഈ varamahalakshmi പൂജയ്ക്കായിട്ട് ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോഴാണ് ഒരു കാര്യം ഞാൻ ഒന്നുകൂടെ പറഞ്ഞോട്ടെ. നമ്മൾ ഈ വരമഹാലക്ഷ്മിക്ക് ഇപ്രാവശ്യം പൂജ ചെയ്യുന്ന ലക്ഷ്മി കിറ്റുകൾ നൽകുന്നതാണ്. ആ കിറ്റുകൾ ആവശ്യമുള്ളവർ താഴെ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഇതേപോലൊരു മുഹൂർത്തം ഇനി അടുത്ത വർഷമേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്ന് കരകയറുവാനും നിങ്ങളുടെ സാമ്പത്തികത്തിനെ കൂട്ടുവാനും വർദ്ധിപ്പിക്കുവാനും ഒക്കെ പവറുള്ള ലക്ഷ്മി കിറ്റാണിത്. ഈ കിറ്റ് നമ്മൾ ഈ varamahalakshmi പൂജയിൽ വെച്ച് പൂജിച്ചിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ആ കിറ്റ് വേണം എന്നുള്ളവര് ഈ വാട്സപ്പ് നമ്പറിനകത്ത് ബന്ധപ്പെടുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. varamahalakshmi പൂജയ്ക്കായിട്ട് വേണ്ടുന്നത് ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ, അതുപോലെ തന്നെ ലക്ഷ്മി കിറ്റ് നിങ്ങൾ നിർമ്മിക്കുകയാണ് അല്ലെങ്കിൽ ലക്ഷ്മി കിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിലും അത് വളരെയധികം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനെ കൂട്ടിത്തരുന്നതായിരിക്കും. ലക്ഷ്മി ദേവിക്ക് പ്രിയപ്പെട്ട താമരമൊട്ട് അല്ലെങ്കിൽ താമരപ്പൂവ് അത് വളരെയധികം അനു വളരെയധികം ആവശ്യമായിട്ടുള്ള കാര്യമാണ് ഈ ഒരു പൂജയിൽ. അതേപോലെ തന്നെ താമര താമരയുടെ അല്ലി അല്ലെങ്കിൽ താമരയുടെ സീഡ് കൊണ്ടുള്ള മാലയുണ്ട്. ആ ആ ഒരു മാല എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിന് അനുഗ്രഹം പെട്ടെന്ന് ലഭിക്കുവാൻ സഹായിക്കുന്ന ഒന്നാണ്. അത് നിങ്ങൾക്ക് ധരിക്കുവാനോ അതല്ലെങ്കിൽ പൂജാമുറിയിൽ വെക്കുവാനോ അല്ലെങ്കിൽ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയിൽ നിങ്ങൾക്കത് ചാർത്തുന്നതോ നല്ലതാണ്. varamahalakshmi പൂജ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ഒരു കലശം വെക്കും. കലശം എന്ന് പറയുന്നത് ഒരു ഒരു മൊന്ത അല്ലെങ്കിൽ ഒരു കുംഭ പോലുള്ളതിനകത്ത് ഒരു കുറച്ച് മാവിൻ മാവിലയും വെച്ച് അതിനകത്തൊരു തേങ്ങ വെക്കുന്നതിനാണ് ഈ കലശം എന്ന് പറയുന്നത്. ഈ കലശത്തിനായിട്ട് നിങ്ങൾക്ക് ചെമ്പിന്റെ കലം കലം എടുക്കാം. അതല്ല നിങ്ങൾക്ക് മണ്ണിന്റെ കുടമുണ്ടെങ്കിൽ മൺകുടം എടുക്കാം. ഇത് വലിയ കുടമല്ല, ചെറിയ കുടമാണ്. ആ കുടം എടുക്കാം. അതിനകത്ത് വെള്ളം നിറച്ച് അതിനകത്ത് മാവി മാവില തളിരില മാവില വൃത്തിയാക്കിയതിന് ശേഷം അതിനകത്ത് ഇങ്ങനെ ഇറക്കി വെക്കാം. വെച്ചാൽ ഇല പുറത്തോട്ടിരിക്കണം. അതിനകത്തേക്ക് നല്ല വൃത്തിയാക്കിയ നല്ല തേങ്ങ, അതായത് ഫലപുഷ്ടമായ തേങ്ങ, പേടായിട്ടുള്ള തേങ്ങയൊന്നും ആയിരിക്കരുത്, വെള്ളമൊക്കെ ഉള്ള നല്ലൊരു തേങ്ങ വെക്കുക. ഇനിയല്ല നിങ്ങളുടെ കയ്യിൽ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയോ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ആ തേങ്ങയിൽ കണ്ണും മൂക്കും ഒക്കെ വരച്ചിട്ട് അതിനെ ലക്ഷ്മി ദേവിയായിട്ട് തന്നെ നിങ്ങൾക്ക് സങ്കല്പിക്കാവുന്നതാണ്. കണ്ണും മൂക്കും വരയ്ക്കുക എന്ന് പറഞ്ഞത് സ്കെച്ച് വെച്ചിട്ടൊന്നുമല്ല. നിങ്ങൾക്ക് മഞ്ഞളും കുങ്കുമം അല്ലെങ്കിൽ ചന്ദനം വെച്ചിട്ട് പിരികം വരച്ച് അതേപോലെ തന്നെ പൊട്ട് തൊടുമ്പോൾ എന്തായാലും മഞ്ഞൾ തൊട്ട് കുങ്കുമം തൊട്ട് പൊട്ട് തൊടുക. അങ്ങനെ നിങ്ങൾക്കതിനെ സങ്കല്പിക്കാവുന്നതാണ്. അതല്ല ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു കലശം നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കുക. അതിനുശേഷം വിളക്ക് എന്നും കൊളുത്തുന്നത് പോലെ തന്നെ നെയ്വിളക്ക് കൊളുത്തുന്നതാണ് ഏറ്റവും അത്യുത്തമം. നെയ്വിളക്ക് കൊളുത്തി ലക്ഷ്മി ദേവിക്ക് ചുമന്ന പുഷ്പങ്ങളുണ്ടെങ്കിൽ പുഷ്പങ്ങൾ കൊണ്ട് അർച്ചനകൾ നടത്താവുന്നതാണ്. ആ ലക്ഷ്മി സ്തോത്രം ചൊല്ലാവുന്നതാണ്, ശ്രീ സൂക്തം ചൊല്ലാവുന്നതാണ്, അതല്ല കനകധാര സ്തോത്രം ചൊല്ലാവുന്നതാണ്.
മന്ത്രം അർച്ചിച്ച് ദേവിക്ക് അർച്ചന നടത്താവുന്നതാണ്. അതുപോലെ ഇന്നത്തെ ദിവസം നിങ്ങൾ അഞ്ച് തരം മധുര പലഹാരങ്ങൾ അതൊന്നുകിൽ വാങ്ങി നിങ്ങൾക്ക് വെക്കാവുന്നതാണ്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കി വെക്കാവുന്നതാണ്. കൽക്കണ്ടം വെക്കാം, ആ അതുപോലെ തന്നെ ലഡു വെക്കാം, ജിലേബി വെക്കാം, അങ്ങനെയുള്ള എന്തെങ്കിലും അഞ്ച് തരം മധുരപരമായ പായസം വെക്കാം. കാര്യങ്ങൾ ദേവിക്ക് ഇന്നത്തെ ദിവസം നിവേദ്യമായിട്ട് വെക്കേണ്ടതാണ്. അപ്പൊ പൂജ കഴിഞ്ഞതിന് ശേഷം ഈ നിവേദ്യം നിങ്ങൾ വീട്ടിലുള്ളവർക്കൊക്കെ പ്രസാദമായിട്ട് കഴിക്കാവുന്നതാണ്. നമ്മളുടെ കനകധാരാ സ്തോത്രം അല്ലെങ്കിൽ കനകധാര മെഡിറ്റേഷൻ ചെയ്യുന്നവർക്ക് ഇന്നത്തെ ദിവസം മെഡിറ്റേഷൻ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ ഈ ഒരു വർഷം ചെയ്യുന്ന മെഡിറ്റേഷനേക്കാളും വളരെയധികം പവറായിരിക്കും നിങ്ങൾക്ക്, അല്ലെങ്കിൽ വളരെയധികം ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും. അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ളൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ മെഡിറ്റേഷൻ ചെയ്യുന്നവർ മെഡിറ്റേഷൻ ചെയ്ത് നോക്കുക, പൂജ ചെയ്യുന്നവർ പൂജയും ചെയ്ത് നോക്കുക. എല്ലാം വിശ്വാസത്തോടു കൂടി ചെയ്യുവാൻ ശ്രമിക്കുക. ഇതിന്റെ എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.